ഹായ് ഹലോ. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം SSLC +2 ഒക്കെ റിസൾട്ട് വന്നിട്ട് ഒരുപാട് പേര് സന്തോഷത്തിലും കുറച്ച് പേര് സങ്കടത്തിലൊക്കെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലോ. അപ്പം അവർക്ക് ഇതൊരു മോട്ടിവേഷൻ ആണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ തംബ്നെയിൽ കാണുമ്പോൾ നിങ്ങൾ മേ ബി വിചാരിക്കുമായിരിക്കും, ഓക്കെ +2 തോറ്റിട്ട് ഞാൻ നഴ്സിംഗ് എടുത്തു എന്ന് പറയുമ്പോൾ അത് it's not a big task ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഓക്കെ ജനറൽ നഴ്സിംഗ് വല്ലതായിരിക്കും എന്ന്. അല്ല, ഞാൻ BSc nursing complete ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞാനിപ്പോൾ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ പേര് Aswathy Zachariah. Welcome to my YouTube channel. അതിനിടയ്ക്ക് ഞാൻ BSc nursing എന്ന് എടുത്തു പറഞ്ഞതും ജനറൽ നഴ്സിങ്ങിനെ കുറച്ച് കണ്ടതൊന്നും അല്ല കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, +2 കഴിയാതെ, അതായത് +2 പാസ്സാവാത്ത ഒരാൾക്ക്, അതും +2 തോറ്റൊരാൾക്ക് BSc nursing complete ആക്കുക എന്ന് പറയുന്നത് അത് ചെറിയൊരു കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ അത് അങ്ങനെ എടുത്തു പറഞ്ഞത്. ഇനി ഇതിനകത്ത് ആരും ഒന്നും വിചാരിക്കുകയൊന്നും ചെയ്യരുത്. അപ്പം മെയിനായിട്ട് ഇതിൻ്റെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ തോറ്റുപോയവർക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു മോട്ടിവേഷൻ ആവണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ഒരു മോട്ടിവേഷനും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഞാനൊരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ജനിച്ച് വളർന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലാകെ അവരുടെ മോട്ടോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ പഠിച്ചാൽ നിനക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇരുന്ന് പഠിക്ക് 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 എന്ന് പറഞ്ഞിട്ടും എനിക്ക് പ്രഷറൊന്നും ഇതുവരെ നീ തന്നിട്ടില്ല, എനിക്ക് തന്നിട്ടില്ല, എൻ്റെ കൂടപ്പിറപ്പുകൾക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പഠിച്ചാൽ എനിക്ക് കൊള്ളാം എന്നുള്ളൊരിത് മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് പഠിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാൻ ഓക്കെ ഭയങ്കര പഠിക്കുന്ന അങ്ങനത്തെ ഒരു സംഭവമൊന്നുമല്ല. എനിക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പിയർ ഗ്രൂപ്പിലുള്ളവരുമായിട്ട് ഇങ്ങനെ കളിച്ച് ചിരിച്ച് ആ ഒരു വൈബ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഒരു പ്ലഷറിന് വേണ്ടിയിട്ടാണ്. എനിക്കങ്ങനെ എന്താ പറയുക, ഭയങ്കര ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. പഠിക്കാൻ പോവുക, കൂട്ടുകാരായിട്ട് ഇങ്ങനെ കളിച്ച് നടക്കുക. പിന്നെ ഞാനാണെങ്കിൽ ഒരു ആംബിവേർട്ടായിരുന്നു. അതായത് എനിക്ക് ആ സമയത്തും ഞാൻ +2 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര ആംബിവേർട്ടായിരുന്നു. അധികം ഇങ്ങനെ ഗ്രൂപ്പിലൊക്കെ ആക്റ്റീവായിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് നടക്കുന്നൊരു കുട്ടിയൊന്നും അല്ലെന്നില്ല. ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ട്, എന്നാൽ എനിക്ക് കംഫർട്ടായിട്ടുള്ള ആളുകളോട് ഭയങ്കര ആക്റ്റീവായിട്ട് സംസാരിക്കുന്നു, അങ്ങനത്തെ ഒരു ടൈപ്പ് കുട്ടികളായിരിക്കും. അപ്പം നിങ്ങൾ പലരും അങ്ങനത്തെ ആളുകളായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്ത് പറഞ്ഞത്. നിങ്ങൾക്ക് ചിലപ്പം എന്താ പറയുക, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിരുന്നു എൻ്റെത്. ഞാനൊരു ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യമായിട്ട് മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. അതായത് ഞാൻ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ തുടങ്ങിയത്, അതായത് എന്താ പറയുക, ഈ APPLE ആപ്പിലൊന്നും അല്ല, അല്ലാതെ കുറച്ച് സെൻറ്റൻസും കാര്യങ്ങളൊക്കെ കൂട്ടി വായിക്കാൻ തുടങ്ങിയത് ഞാൻ 7ാം ക്ലാസ് പഠിക്കുമ്പോഴായിരുന്നു. അതായത് ഞാൻ ഒരു ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന, സാധാരണ ഒരു നാട്ടിൻപുറത്തെ ആ ഗവൺമെൻറ് സ്കൂളിൽ അങ്ങനെ അധികം ഇങ്ങനെ വീട്ടിലിരുത്തി പഠിപ്പിക്കുക അങ്ങനെയൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ അങ്ങനത്തെ സമയത്ത് ഞാൻ പഠിക്കുന്നൊരു സമയമാണ്. ആ സമയത്ത് നടക്കുന്ന സംഭവമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഞാൻ 7ാം ക്ലാസ്സൊക്കെ ആയപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷൊക്കെ വായിക്കാനായിട്ട് ശ്രമിച്ചു തുടങ്ങിയത്.
എൻ്റെ മാമനാണ് എന്നെ ഇംഗ്ലീഷൊക്കെ പഠിപ്പിച്ചത്. സ്കൂളിൽ പോയിട്ടൊന്നും ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം മാമന് കുറച്ച് എഡ്യൂക്കേഷൻ ഉള്ളതുകൊണ്ട് പുള്ളി എന്നെ പറഞ്ഞൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചൊക്കെ തരുമായിരുന്നു. ഇങ്ങനെ പേപ്പർ കട്ടിങ് കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ വായിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ മാമനാണ് എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചത് കേട്ടോ. 8ാം ക്ലാസ് കഴിഞ്ഞ ശേഷം ഞാനൊരു നല്ല ഒരു സ്കൂളിലാണ് പഠിച്ചത്. അപ്പം കുറച്ചുകൂടി എനിക്ക് കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ളൊരു ഇതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം തട്ടിമുട്ടിയും ഞാനൊരു എങ്ങനെയൊക്കെയോ 9ാം ക്ലാസ് വരെ വന്നു. അപ്പം 9ാം ക്ലാസ് ആയപ്പോൾ മനസ്സിലായി നെക്സ്റ്റ് ഇയർ കുറച്ച് ടാസ്ക് ആണ്. 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എന്നെ ട്യൂഷൻ സെൻ്ററിലൊക്കെ കൊണ്ടാക്കി. കാരണം ഞാൻ അത്രയും വീക്കായിരുന്നു. നമ്മൾ പഠിക്കുമ്പം നമുക്ക് ഇംഗ്ലീഷൊന്നും വായിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് സ്കൂളിൽ വെച്ചിട്ട് തന്നെ നമുക്കിങ്ങനെ പോയം അല്ലെങ്കിൽ സ്റ്റോറീസൊക്കെ ഇംഗ്ലീഷിൽ വായിക്കാൻ തരുമ്പോൾ ഫുള്ള് മിസ്റ്റേക്ക്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്. എൻ്റെ ഒന്നാമത് നോട്ട് എഴുതുമ്പം സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, വായിക്കുമ്പം അത് പ്രൊണൗൺസ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ കുറേ പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. സോ അതായതുകൊണ്ട് എന്നെ ഒരു ട്യൂഷൻ സെൻ്ററിൽ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. തന്നെ എനിക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞാൻ 10ാം ക്ലാസ് പാസ്സായത് ഡിസ്റ്റിങ്ഷന് മുകളിൽ മാർക്ക് ഉണ്ടായിരുന്നു. അതായത് A+ ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്കെന്തോ 3 A+ ഉണ്ടായിരുന്നുള്ളൂ, 2 A, പിന്നെല്ലാം B+ ബിയും മാത്സിനൊക്കെ എനിക്ക് C+ ഒക്കെയാണ് കിട്ടിയിരുന്നത്. സോ എനിക്കത് പറയുന്നതിന് ഇപ്പോൾ എനിക്കൊരു പ്രശ്നമില്ല. കാരണം ഞാൻ എൻ്റെ ആ ഒരു കാലിബർ വെച്ചിട്ട് ഞാനിപ്പോൾ എനിക്ക് ഞാൻ സക്സസ് ആയി എന്നുള്ളൊരിതുണ്ട്. അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്കൊരു നല്ല സ്കൂളിൽ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം കരുനാഗപ്പള്ളിയിൽ തന്നെ ഏറ്റവും നല്ലൊരു സ്കൂളായിരുന്നു കരുനാഗപ്പള്ളി മോഡൽ സ്കൂൾ എന്ന് പറയുന്നത്. സോ അവിടെ എനിക്ക് അഡ്മിഷൻ കിട്ടി. എനിക്ക് ട്രയൽ അലോട്ട്മെൻറ്റിലോ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലൊക്കെ ആയിട്ട് എനിക്ക് അവിടെ കൊമേഴ്സിന് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കരുനാഗപ്പള്ളിയിലൊക്കെ പോകാൻ പറ്റുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്, കാരണം ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്ന് ഉള്ളിലേക്കുള്ള കുറച്ച് ഒരു ചെറിയൊരു സ്ഥലത്താണ്. അപ്പം എനിക്ക് അവിടെ അങ്ങനെ കരുനാഗപ്പള്ളി എന്ന് പറയുമ്പോൾ എനിക്ക് സിറ്റിയാണ്. സോ എനിക്ക് സിറ്റിയിലൊക്കെ പോയി പഠിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹമൊക്കെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ എനിക്ക് അവിടെ മതിയെന്ന്. അങ്ങനെ ഞാൻ മോഡൽ സ്കൂളിൽ 1 വീക്ക് ഞാൻ എനിക്ക് അഡ്മിഷനൊക്കെ എടുത്തു. ഞാൻ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു. 1 വീക്ക് ഞാൻ അവിടെ ക്ലാസ്സിന് പോയി കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ അപ്പനൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം അപ്പന് ഒരു ഐഡിയ ഉണ്ടായിരുന്നു, കാരണം എന്നെ നേഴ്സാക്കണം അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഫീൽഡിൽ പോകണം എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് അപ്പൻ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ നിനക്ക് നീ ഇഷ്ടത്തിന് ഇതൊക്കെ അഡ്മിഷൻ എടുക്കുമ്പോഴും അപ്പനൊന്നും പറഞ്ഞൊന്നുമില്ല, എൻ്റെ ഇഷ്ടത്തിന് പോയിട്ട് അവസാനം 1 വീക്ക് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് അപ്പനൊട്ടും താല്പര്യമില്ല, അപ്പം നിനക്ക് ഇഷ്ടമാണെങ്കിൽ നീ പൊയ്ക്കോ, പക്ഷെ എന്നോട് അതിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളും ഒന്നും പറയണ്ടെന്ന്. അങ്ങനെ അപ്പൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ സയൻസ് സ്ട്രീം എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആ സമയത്തൊക്കെ, അതായത് ആ ഒരു ടൈമിലൊക്കെ വീട്ടുകാർ പറയുന്നതൊക്കെ കേൾക്കുന്നൊരു കുട്ടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അപ്പൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് എനിക്ക് സയൻസ് എടുക്കാം. ഓക്കെ, എനിക്കിഷ്ടമല്ല, കാരണം എനിക്കറിയാം എൻ്റെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് സയൻസ് എടുക്കാൻ പറ്റത്തില്ല. സയൻസ് എടുത്തു കഴിഞ്ഞാൽ അത് മാത്രമല്ല, ഞാൻ ട്യൂഷൻ സെൻറ്ററിൽ എന്നെ പഠിപ്പിച്ച സാറ് എന്നോട് പറഞ്ഞു, അശ്വതി സയൻസ് ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം എൻ്റെ ഒരു മാർക്കും എൻ്റെ ഒരു ഇതൊക്കെ അവർക്കാണല്ലോ കൂടുതൽ അറിയുന്നത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നിനക്ക് സയൻസ് എടുത്ത് പഠിക്കാൻ പറ്റില്ല, അത് ഭയങ്കര ഒരു ഇതായിരിക്കും, നിനക്കൊരു ഭാരമായിരിക്കും, അതുകൊണ്ട് നീ സയൻസ് എടുക്കുന്നതിനേക്കാളും നല്ലത് നിനക്ക് പറ്റിയത് കൊമേഴ്സ് ആണ് എന്നൊക്കെയുള്ളൊരു അഡ്വൈസ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയതുകൊണ്ടും കൂടിയാണ് ഞാൻ കൊമേഴ്സിന് ചേർന്നതും. അങ്ങനെ ഞാനത് മാറ്റി.
MES എന്ന് പറഞ്ഞിട്ട് ഒരു സ്കൂളിൽ, ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു പ്രൈവറ്റ് സ്കൂളാണ്. സോ അവിടെ എനിക്ക് കുറച്ച് നമ്മൾ ക്യാഷ് പേ ചെയ്തിട്ട് നമുക്ക് അഡ്മിഷൻ എടുക്കാം, അങ്ങനെ എന്തൊരു സംഭവം ഉണ്ടായിരുന്നു. എനിക്ക് ഇപ്പോഴത്തെ അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ എനിക്ക് അവിടെ അഡ്മിഷൻ എടുത്തു. ആ സ്കൂളിൽ എനിക്ക് അഡ്മിഷൻ എടുത്തു. ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടി. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഹ്യൂമാനിറ്റീസ് എടുത്തു, ഞാൻ അങ്ങനെ സയൻസ് സ്ട്രീമിലേക്കും പോയി. അവിടെ മുതലാണ് സംഭവങ്ങളുടെ തുടക്കം. അതായത് ഞാൻ അവിടെ അതുവരെ ഞാനൊരു എന്താ പറയുക, ഭയങ്കര കാമൻ ക്വൈറ്റ് ഒരു ക്യാരക്ടറായിരുന്നു ഞാൻ. ആ സ്കൂളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കറിയത്തില്ല, അവിടെയുള്ള കുട്ടികളുടെ ഇൻഫ്ലുവൻസ് കൂടെ കാരണമായിരിക്കും ഞാൻ ഭയങ്കര എക്സ്ട്രോവേർട്ടായി. ഇൻട്രോവേർട്ട് എന്നുള്ള ഒരു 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 നെയിം എനിക്കതങ്ങ് നഷ്ടപ്പെട്ടു. ഞാൻ ഭയങ്കര ആക്റ്റീവായി തുടങ്ങി അവിടെ ചെന്നപ്പോൾ. എൻ്റെ ക്ലാസ്സിലെ തലതെറിച്ച പെൺകുട്ടികളിൽ ഫസ്റ്റ് പ്ലേസ് എനിക്ക് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ടീച്ചേഴ്സിനൊന്നും എന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞാൻ ആ 10ാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിൽ എന്നെ ഭയങ്കര കാര്യമായിരുന്നു കേട്ടോ. ടീച്ചേഴ്സൊക്കെ എപ്പോഴും എൻ്റെ അനിയത്തിയും എൻ്റെ കൂടെ തന്നെ എല്ലാ സ്കൂളിലും പഠിച്ചിട്ടുണ്ട്. അപ്പം അവള് വരുമ്പം എല്ലാവരും പറയും, കണ്ടോ അശ്വതിയുടെ അനിയത്തിയല്ലേ, അപ്പം ഈ ഇവള് കുറച്ചുകൂടി നന്നാവാനുണ്ട്, അല്ലെങ്കിൽ അശ്വതി ഭയങ്കര പാവമാണ്, അങ്ങനത്തെ ഒരു നെയിമിൽ വന്ന് ഞാൻ ഈ സ്കൂളിലൊക്കെ വന്നപ്പോഴേക്കും നേരെ ഓപ്പോസിറ്റായി. എന്നെ PTA മീറ്റിങ്ങിലൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോഴത്തൊക്കെ വീട്ടിൽ ഇങ്ങനെ പ്രശ്നങ്ങളാണ്. അതായത് ഈ കുട്ടി ഇങ്ങനെ തലതെറിച്ച കുട്ടിയാണ്, ക്ലാസ്സിൽ ഇങ്ങനെ ബഹളം ഉണ്ടാക്കും, പഠിക്കില്ല. പിന്നെ പഠിക്കുന്നതിൻ്റെ മാർക്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവായിരുന്നു മാർക്കൊക്കെ. പക്ഷെ അപ്പോഴും വീട്ടുകാരത് വലിയ കാര്യമാക്കില്ല. കാരണം 10ാം ക്ലാസ്സിൽ എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അവൾ പഠിച്ചോളുമായിരിക്കും എന്നുള്ള രീതിയിൽ അവർ വലിയ കാര്യമാക്കിയില്ല. അവരെന്നോട് പിന്നെ പാരൻസ് മീറ്റിങ്ങിന് വിളിക്കുമ്പോൾ വീട്ടിൽ നിന്ന് വരാത്ത അവസ്ഥ വരെ ആയിട്ടുണ്ട്. എൻ്റെ അനിയത്തിയുടെ പാരൻസ് മീറ്റിങ്ങിന് മാത്രം വീട്ടിൽ നിന്ന് വരും, എൻ്റെ പാരൻസ് മീറ്റിങ്ങിന് ആരും വരില്ല എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ പുറത്തൊക്കെ നിന്നിട്ടുണ്ട്. പാരൻസ് വരാത്ത കുട്ടികൾ പുറത്ത് നിൽക്കാൻ പറയുമ്പോൾ 2-3 ആൺകുട്ടികളും ഞാനും ഉണ്ടാവും. അങ്ങനെ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത ഒരു കാലഘട്ടം കൂടിയായിരുന്നു കേട്ടോ എൻ്റെ +1 +2 എന്ന് പറയുന്നത്. നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ എൻജോയ്മെൻറ്റ് കാരണം എനിക്ക് പഠിക്കുന്ന കാര്യത്തിൽ ഞാൻ നന്നായിട്ട് അങ്ങ് ഉൾവലിഞ്ഞു. ഒട്ടും ശ്രദ്ധിക്കാത്ത ഒരവസ്ഥയില്ലേ അതായിരുന്നു. എക്സാമൊക്കെ അത് പോയാൽ പോയി എന്നുള്ള രീതിയിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് പറഞ്ഞിരുന്നു, ഞാൻ ഈ എക്സാം തോറ്റു എന്നൊക്കെ. ഞാൻ ഇപ്പം ആലോചിക്കുമ്പോൾ ഞാനൊക്കെ എന്ത് തോൽവിയായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നിയിട്ടുണ്ട്. +1 എനിക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി 4 സബ്ജക്റ്റും പോയിട്ടുണ്ടായിരുന്നു. അതായത് എത്രയോ ഒരു 5-6 മാർക്കിനൊക്കെ വ്യത്യാസത്തിൽ ഇങ്ങനെ പോയി. പിന്നെ ഞാനത് എഴുതിയെടുത്തപ്പോഴത്തേനും പിന്നെ നമ്മൾ എഴുതിയെടുത്തപ്പോൾ എനിക്കാകെ ഒന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, ബയോളജി മാത്രം കിട്ടി. അപ്പോഴും ഞാൻ കാര്യമാക്കിയില്ല. അപ്പോഴും നേരത്തെ പോലെ തന്നെ വീട്ടുകാരൊക്കെ പഠിക്കുന്നതിൽ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് സ്കൂളിനടുത്തുള്ളൊരു ട്യൂഷൻ സെൻറ്ററിൽ തന്നെ ട്യൂഷൻ വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെയും ഞാൻ പഠിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ പോകുന്നു, ഫുഡൊക്കെ ആയിട്ട് ഫുഡ് കഴിക്കുന്നു, കൂട്ടുകാരായിട്ട് കളിച്ച് ചിരിച്ച് നടക്കുന്നു, തിരിച്ചു വരുന്നു. ആ ഒരു ഇതായിരുന്നു. പഠിക്കുക എന്ന് പറഞ്ഞൊരു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. +2-ൻ്റെ റിസൾട്ട് വന്നപ്പോഴേക്കും ഞാൻ നേരത്തെ പോലെ തന്നെ 3 സബ്ജക്റ്റിന് പോയി. ബയോളജി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഞാൻ തോറ്റുപോയി. അപ്പോഴും എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ തോറ്റുപോയി, എഴുതിയെടുക്കാം. സപ്ലി സേ എക്സാം ഉണ്ടല്ലോ, അപ്പോൾ സേ എക്സാമിൽ എഴുതിയെടുക്കാം. അങ്ങനെയൊക്കെ ഭയങ്കര ഓവർ കോൺഫിഡൻസിൽ നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ ആ സ്കൂളിൽ പഠിച്ച ആ ക്ലാസ്സിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആകെ 4 പേരെന്തോ ജയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും തോറ്റുപോയി. അപ്പോൾ ഒരുപാട് പേര് തോറ്റ കൂട്ടത്തിൽ ഞാനും തോറ്റത് കൊണ്ട് എനിക്ക് വലിയ സങ്കടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ സങ്കടം തുടങ്ങുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ സേ എക്സാം ഉണ്ടായിരുന്നല്ലോ, സപ്ലി പോലത്തെ ഒരു എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാമിൽ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് പേർക്ക് കിട്ടി. അതായത് ആ തോറ്റവരിൽ കുറച്ച് പേര് ജയിച്ചങ്ങനെ പോയി, ബാക്കിയുള്ളവർ പിന്നെയും തോറ്റു. എന്നെ പോലെ തന്നെ ഞാനും തോറ്റു. ഇനി എനിക്ക് എക്സാം എഴുതണമെങ്കിൽ നെക്സ്റ്റ് ഇയർ ആവണം. സോ അതിന് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളുടെ പാരൻസ് ഒക്കെ പറഞ്ഞു ഓക്കെ ഇനി നീ എക്സാം എഴുതിയിട്ട് കാര്യമൊന്നുമില്ല എന്ന് വെച്ചിട്ട് അവർ ഇങ്ങനെ പോളിടെക്നിക്ക് പോലത്തുള്ള ഡിപ്ലോമ കോഴ്സിനൊക്കെ ചേരാനുള്ളതിന് കൺഫർമേഷനായി. ഞാനും ഓക്കെ എനിക്കും അങ്ങനെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിൽ പറഞ്ഞു. എൻ്റെ അപ്പൻ അതിന് സമ്മതിക്കില്ല. അപ്പം പറഞ്ഞു +2 നീ ജയിക്കാണ്ട് നിന്നെ ഇവിടുന്ന് ഒരു കോഴ്സിനും വിടാൻ പോണില്ല, അതുകൊണ്ട് നീ +2 ജയിക്കണം, അത്രേ ഉള്ളൂ, അത് വേറൊന്നുമില്ല. ഒരു വർഷം എടുക്കുമെങ്കിൽ ഒരു വർഷം ഇരുന്ന് പഠിച്ചിട്ട് എക്സാം എഴുതാന്ന്. അങ്ങനെ ഞാൻ കൂടെ പഠിച്ച കൂട്ടുകാരോടൊക്കെ ചോദിച്ചു, ഓക്കെ നമുക്ക് അടുത്ത വർഷം എഴുതിയെടുത്താലോ എന്ന്. അപ്പൊ കുറെ പേര് താല്പര്യമില്ലായിരുന്നു. ഒരു വർഷം ഇനി കളയാൻ, ഒരു വർഷം കളഞ്ഞാലും സ്കൂളിൽ പോയിട്ട് പഠിക്കാത്ത നമ്മളെങ്ങനെയാ ഒരു വർഷം വീട്ടിലിരുന്നിട്ട് എന്ത് പഠിക്കാനാ, അത് നടക്കുന്ന കാര്യമല്ലാന്ന്, പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമല്ലല്ലോ, അതുകൊണ്ട് പറ്റത്തില്ല എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ പോയി. അപ്പം എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂടെ ക്ലാസ്, ഞാൻ പേരൊന്നും പറയുന്നില്ല കേട്ടോ, അപ്പം എൻ്റെ കൂടെ ക്ലാസ്സിൽ അധികം ഞങ്ങൾ വലിയ കമ്പനിയൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും കമ്പനി ആയിരുന്നുണ്ട്. അപ്പം അവളെ ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു, ഫ്രണ്ടാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവളെ ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു. ആ സമയത്ത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നില്ല. അപ്പം ഞാൻ അവളോട് ഇങ്ങനെ, അവളെ ഇങ്ങനെ കാഷ്വലായിട്ട് ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു, എന്താ പരിപാടി എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, നമുക്ക് എന്നെയും വീട്ടിൽ സമ്മതിക്കില്ല, കോഴ്സിനൊന്നും വിടില്ല, +2 കംപ്ലീറ്റ് ആക്കണം, അപ്പം ഈ വർഷം നമുക്കിരുന്ന് പഠിക്കാം, എന്നിട്ട് നമുക്കങ്ങനെ പോവാം. അപ്പോൾ ഓക്കെ ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതൊന്നും എൻ്റെ വീട്ടിനടുത്തുള്ള ആളുകൾ ആരും ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ എന്താ ഈ അശ്വതി ജയിച്ചോന്ന് ചോദിക്കുമ്പോൾ വീട്ടിൽ ആ അവള് ജയിച്ചു, അടുത്തത് ഇനി എന്താ പ്ലാന്, എന്താ ഡിഗ്രിക്കാണോ വിടുന്നത് എന്താന്ന് ചോദിച്ചപ്പം ഇല്ല അവളെ എൻട്രൻസിൻ്റെ കോച്ചിങ്ങിന് വിടുക, 1 ഇയർ അവൾ എൻട്രൻസിൻ്റെ കോച്ചിങ്ങിന് പോട്ടെ എന്ന് പറഞ്ഞു. കാണുന്നവരോടൊക്കെ ഞാൻ ഈ ഒരു നുണയാ പറഞ്ഞുകൊണ്ടിരുന്നത്, എന്തിനു പോവാ, എൻട്രൻസിൻ്റെ കോച്ചിങ്ങിന് പോവാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്നും നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡെയിലി ആ ഒരു വർഷം ഫുള്ള് ഞാൻ ബാഗൊക്കെ തൂക്കിയിട്ട് ആ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് പോയിക്കൊണ്ട്. വീട്ടിലിരിക്കുന്നത് വീട്ടുകാർക്കും ഒരു നാണക്കേട് പോലൊക്കെ തോന്നി. തോറ്റ കുട്ടിയാണെന്ന് പറഞ്ഞ് വീട്ടിലിരിക്കാണ്ട് നീ എങ്ങോട്ടേലും പോകുന്നൊക്കെ ഉള്ളൊരു പറച്ചിൽ കേട്ട് തുടങ്ങിയപ്പം എനിക്ക് തോന്നി ഓക്കെ ഡെയിലി ഞാൻ ബാഗൊക്കെ ഇട്ട് ഒരുങ്ങി എന്താ പറയുക, ഡെയിലി ഞാൻ അവളുടെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം രാവിലെ എല്ലാവരും നോക്കുമ്പോൾ എല്ലാവരും കോളേജിലൊക്കെ പോകാൻ തുടങ്ങിയ സമയത്ത് ഞാനും പോകുന്നുണ്ട്. അപ്പോൾ എവിടെ പോകണമെന്ന് ചോദിക്കുമ്പോൾ എൻട്രൻസിൻ്റെ കോച്ചിങ്ങിന് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട്, ഇതൊക്കെ നാട്ടുകാർ കാണുന്നുണ്ടാവും, ഇപ്പോഴായിരിക്കും അവർ വിചാരിക്കുന്നത് നീ ഞങ്ങളെ പറ്റിച്ചതാണല്ലേ ഇത്. കാരണം ആർക്കും അറിയില്ലായിരുന്നു ഞാൻ തോറ്റ കാര്യം. ഞാൻ എൻട്രൻസിൻ്റെ കോച്ചിങ്ങിന് പോകുന്നു, അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ 1 ഇയർ ഞാൻ അവളുടെ വീട്ടിൽ തന്നെയായിരുന്നു. രാത്രി വൈകുന്നേരം തിരിച്ചു വന്ന് ഉറങ്ങാൻ വേണ്ടി മാത്രം എൻ്റെ വീട്ടിൽ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സായി. അവളുടെ ഉമ്മായും ഉപ്പായും ചേച്ചിയും ചേട്ടനും ഒക്കെ ആയിട്ട് നല്ല കമ്പനിയായി. ഞാൻ ആ വീട്ടിലെ കുട്ടീനെ പോലെ ആയിരുന്നു. എന്നെ ശരിക്കും പറഞ്ഞാൽ +2 എഴുതാൻ കുറച്ചുകൂടി എനിക്കൊരു സഹായവും ഹെൽപ്പും ഒക്കെ അവളായിരുന്നു. അവളായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് എനിക്കുണ്ടായിരുന്നൊരു സപ്പോർട്ട്. വേറെ എനിക്ക് വീട്ടിൽ വന്നാലും എനിക്കങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം നീ പഠിക്കാൻ വിട്ടിട്ട് നീ തോറ്റില്ലേ, പിന്നെ നീ ഇനി എന്ത് സപ്പോർട്ടാ വീട്ടിൽ തിരക്കുക എന്നുള്ളൊരിതായിരുന്നു. അപ്പം എനിക്കാകെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്കും അതുപോലെ തന്നെയായിരുന്നു എന്നോട്. ഞങ്ങൾ ഭയങ്കര കണക്റ്റഡായി. അങ്ങനെ ഞങ്ങൾ +2 ഒരു വർഷം കഴിഞ്ഞ് എങ്ങനെയൊക്കെയോ ഒറ്റയ്ക്കിരുന്ന് പഠിച്ച്, ഞാൻ അവളെ പഠിപ്പിക്കുന്നു, അവൾ എന്നെ പഠിപ്പിക്കുന്നു. അങ്ങനെ ഞങ്ങൾ പാസ്സായി. എക്സാം പാസ്സായി എന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെ കൊട്ടക്കണക്കിന് മാർക്കൊന്നും ആയിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒരു 2 മാർക്കിനൊക്കെ ആയിട്ട് മാർക്കിൻ്റെ വ്യത്യാസത്തിലൊക്കെ അങ്ങനെ പാസ്സായി കിട്ടി. ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഞങ്ങൾ ഒറ്റയ്ക്കിരുന്നു. ഞാനും പാസ്സായി, അവളും പാസ്സായി. അങ്ങനെ ഞങ്ങൾ +2 പാസ്സായി. ഇനി അങ്ങോട്ട് ഇനി എന്താണെന്നുള്ളത് വന്നപ്പോഴത്തേനും ഓൾറെഡി ഞങ്ങൾ എൻട്രൻസ് എക്സാം എഴുതിയായിരുന്നു. കാരണം നാട്ടുകാരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എൻട്രൻസ് എക്സാം എഴുതാനായിട്ട് എൻട്രൻസ് കോച്ചിങ്ങിന് പോവുകയാണെന്ന് പറഞ്ഞല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻജിനീയറിങ്ങിന് കുറച്ചധികം റാങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ 10-20,000 അങ്ങനത്തെ റാങ്കൊക്കെ എന്തോ ആയിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ പോയി എഴുതിയതാണ്. ഞങ്ങളെന്ത് കോച്ചിങ്, +2 തന്നെ പഠിക്കാൻ പറ്റാത്ത ഞങ്ങളെ കൊണ്ട് അങ്ങനെ കോച്ചിങ്ങിനൊന്നും പറ്റില്ല. എങ്ങനെയൊക്കെയോ കറക്കി കുത്തി എന്തോ കിട്ടിയത് മാതിരിയായിരുന്നു. എനിക്ക് ആ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് പോലും മനസ്സിലാവാത്തുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എനിക്ക് എൻട്രൻസിന് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എഞ്ചിനീയറിങ്ങിന് വീട്ടുകാർ സമ്മതിക്കില്ല. അപ്പോൾ പിന്നെ എനിക്ക് എയർ ഹോസ്റ്റസ് ആവണം, അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനിങ്, അതൊക്കെ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വീട്ടിൽ പറഞ്ഞു നോക്കി, അപ്പൻ സമ്മതിക്കില്ല. കാരണം അപ്പൻ്റെ മനസ്സിൽ ഓൾറെഡി ഇത് ഫിക്സ്ഡ് ആണ്. പിന്നെ അപ്പൻ കുറച്ച് ഇമോഷണലി എന്നോട് പറഞ്ഞു. അങ്ങനെ നഴ്സിങ്ങിന് അഡ്മിഷൻ എടുക്കും. അപ്പോഴും ഞാൻ ഒരു കണ്ടീഷൻ മാത്രം വീട്ടിൽ പറഞ്ഞു, എനിക്ക് നാട്ടിൽ നിന്ന് പഠിക്കണ്ട, എനിക്ക് പുറത്ത് പോയി പഠിക്കണം എന്ന് പറഞ്ഞു. പുറത്തുനിന്ന് ഞാൻ ഉദ്ദേശിച്ചത് തമിഴ്നാടാണ് കേട്ടോ, അത് വേറെ കഥകൾ. അപ്പം എനിക്ക് പുറത്ത് പോയി പഠിക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നാട്ടുകാരെ ഇനി ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി 1 ഇയർ എൻ്റെ പോയി, അതുകൊണ്ടാണ് ഒരു 1 ഇയറും കൂടി പോയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം എനിക്ക് ഇനി ചെറിയ കുട്ടികളുടെ കൂടെ ക്ലാസ്സിൽ ചേരണ്ടല്ലോ, ഇത് അറിയാത്ത നാടാകുമ്പം കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്, ഈ കഥകളൊന്നും അറിയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്ത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് പുറത്ത് കർണാടകയിലെ മംഗലാപുരത്ത് എനിക്ക് അഡ്മിഷൻ എടുക്കുന്നു. അങ്ങനെ ഞാൻ അവിടെ നഴ്സിങ്ങിന് ചേർന്നു. ആ ഒരു സമയത്ത് ഞാൻ കോളേജിലൊക്കെ ചേർന്ന സമയത്ത് ഞാൻ കുറച്ചുകൂടി മെച്ചുവേർഡായ രീതിയിലായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്. വേറൊന്നുമല്ല, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ എനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അപ്പം നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് ആകെയുള്ളൊരു വഴി ഈ ഒരു എഡ്യൂക്കേഷൻ ആണെന്ന് ഞാനൊരു സിറ്റുവേഷനിൽ ഞാൻ മനസ്സിലാക്കി. എനിക്കിതുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് എവിടെയെങ്കിലും എത്താൻ പറ്റുള്ളൂ എന്നുള്ളൊരിത്. തോറ്റ സമയത്ത് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് +2 തോറ്റ സമയത്ത് അത്രയും നാൾ ഞാൻ സന്തോഷിച്ച് സ്കൂളിൽ നടന്നൊരു സമയമായിരുന്നില്ല. ആ ഒരു വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായിരുന്നു. കാരണം ഞാൻ കുറേ പേരോട്, നാട്ടുകാരോട്, കാണുന്നവരോടൊക്കെ, പണ്ട് എൻ്റെ കൂടെ 10ാം ക്ലാസ്സിൽ പഠിച്ച കുട്ടികളെയൊക്കെ ബസ്സിൽ വെച്ച് എവിടെയെങ്കിലും കാണുമ്പോൾ ഒക്കെ ഞാൻ ഇങ്ങനെ അവരോട് കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ രാവിലെയും വൈകുന്നേരമൊക്കെ ബസ്സിൽ കയറുമ്പോഴോ അല്ലെങ്കിൽ ആ വഴിയൊക്കെ പോകുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്, എനിക്ക് പരിചയമുള്ള ആരെയും എന്നെ കാണല്ലേന്ന്. കാണുമ്പോൾ എല്ലാവരും ഓബിയസ്ലി ചോദിക്കുന്നത്, ആ എന്തിനാ പോണത്, ഏത് കോളേജിലാണ്, അല്ലെങ്കിൽ എന്തിനാ ചേർന്നത്, ഏത് കോഴ്സാണ് എടുത്തത്, അങ്ങനെയൊക്കെ ചോദിക്കുമ്പം ഞാൻ ശരിക്കും നിന്ന് ഉരുകിയിട്ടുണ്ട്. എനിക്കതൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം ഇതെൻ്റെ മാത്രം കയ്യിലെ പ്രശ്നം കൊണ്ടാണ്. പഠിക്കാൻ വിട്ടപ്പോൾ ഞാൻ പഠിച്ചില്ലല്ലോ എന്നുള്ളൊരു ഭയങ്കര റിഗ്രറ്റ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതൊരു ഭയങ്കര, ഞാൻ രാത്രി കിടന്ന് കരയുമായിരുന്നു. മേ ബി എൻ്റെ വീട്ടുകാർക്ക് ഇതൊന്നും അറിയില്ല, പക്ഷെ എനിക്ക് ചിലപ്പോൾ റിഗ്രറ്റ് കൊണ്ടായിരിക്കും. പിന്നെ ഒന്നും ഇനി ഞാൻ എങ്ങും എത്തത്തില്ല എന്ന് ഞാൻ വിചാരിച്ചു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ +2 ഞാൻ തോറ്റതുകൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് റിയലൈസ് ചെയ്യാൻ പറ്റി. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ നമുക്ക് എവിടെയെങ്കിലും എത്തിപ്പെടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പഠിച്ചാൽ മാത്രമേ എനിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഒരു വട്ടമെങ്കിലും എവിടെയെങ്കിലും തോറ്റവരാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ പറയുന്നത് റിയലൈസ് ചെയ്യാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. അതായത് നമ്മൾ ഒരിടത്ത് തോറ്റു കഴിഞ്ഞാൽ പിന്നെ ഒരിടത്ത് നമ്മൾ തോക്കാൻ നിൽക്കില്ല. ഇപ്പം നിങ്ങളുടെ SSLCയോ +2 എന്തെങ്കിലും നിങ്ങൾ തോറ്റിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. അത് പക്ഷേ നിങ്ങൾ അത് വിചാരിച്ചിട്ട് ഓക്കെ ഞാൻ തോറ്റുപോയി, ഇനി എനിക്കൊരു ലൈഫൊന്നും ഇല്ല, അല്ലെങ്കിൽ ഇനി ബാക്കി എന്തെങ്കിലും ചെയ്തിട്ട് അങ്ങനെ പോവാന്ന് വിചാരിക്കാണ്ട് നിങ്ങൾ അവിടെ നിന്ന് ജയിക്കാൻ നിങ്ങൾ നോക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾ എണീറ്റില്ലെങ്കിൽ, നിങ്ങൾ അവിടെ തന്നെ കിടന്നു പോയി, അല്ലെങ്കിൽ ഇനി വരുന്നത് വരട്ടെ എന്നുള്ള രീതിയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞൊരു തോൽവിയാണ്. അതല്ലാതെ നിങ്ങൾ അവിടെ നിന്ന് എണീറ്റിട്ട് ഞാൻ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ജയിക്കണം എന്നുള്ളൊരു ഒരു ഫയർ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ നിങ്ങൾ ജയിക്കും. ലൈഫിൽ ഒരിടത്ത് തോറ്റതിൻ്റെ ഒരു വേദന എൻ്റെ അടുത്തുള്ളത് കൊണ്ട് തന്നെ ഞാൻ നഴ്സിങ്ങിന് കയറിയപ്പോൾ എൻ്റെ മനസ്സിലാകെ ഒരൊറ്റ ഒരു ഇതുണ്ടായിരുന്നുള്ളൂ, ഞാൻ ഒരിടത്തും സപ്ലി മേടിക്കരുതെന്ന്. ഒരു ഇയറിലും സപ്ലി ഇല്ലാണ്ട് എനിക്ക് ജയിക്കണം. എനിക്കങ്ങനെ വലിയ മാർക്ക് വേണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് സപ്ലി കിട്ടരുത്, അതെനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. ഞാൻ അതിന് വേണ്ടിയിട്ട് കുത്തിയിരുന്ന് പഠിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും അറിയാത്ത ഒരാൾ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് ഭയങ്കര ഒരു സംഭവമായിരുന്നു. കാരണം ഞാൻ മാത്രമല്ല, എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നവരും അതുപോലെ തന്നെയായിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ട് എക്സാം എങ്ങനെയെങ്കിലും. കാരണം ഞാൻ പഠിച്ച കോളേജ് എന്ന് പറയുമ്പം ലെക്ചേഴ്സിൻ്റെ ഒക്കെ ഷോർട്ടേജ് ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സൊന്നും നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മളെന്തെങ്കിലും കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് നമ്മൾ അപ്പം തന്നെ റിയലൈസ് ചെയ്തു. ഒരു വട്ടം ഞാൻ തോറ്റതുകൊണ്ട് എനിക്കിനി തോക്കാൻ പറ്റില്ല, അതാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ രാത്രിയൊക്കെ ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കുമായിരുന്നു. അല്ലെങ്കിൽ എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ മാക്സിമം പഠിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ഇയറിലും ആ 4 വർഷത്തിൽ ഒരു ഇയറിൽ പോലും എനിക്കൊരു സപ്ലിയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാ സബ്ജക്റ്റും ഞാൻ നല്ല രീതിയിൽ ഞാൻ പാസ്സായി. ഫസ്റ്റ് ഇയറിലൊക്കെ എനിക്ക് മൈക്രോബയോളജിയൊക്കെ എനിക്ക് ഏകദേശം 2 മാർക്കിൻ്റെ ഒക്കെ വ്യത്യാസത്തിലാണ് ഞാൻ ജയിച്ചത്. ആ ഒരു 2 മാർക്ക്, രണ്ടോ ഒന്നോ മാർക്കിൻ്റെ വ്യത്യാസത്തിൽ എനിക്ക് മുന്നോട്ട് പോകാനുള്ള കുറേ കാര്യങ്ങളൊന്ന് ഞാൻ അത്യാവശ്യം നല്ല കഷ്ടപ്പാടുള്ള കുടുംബത്തിലുള്ളതായിരുന്നു. അപ്പം എനിക്കറിയാം എൻ്റെ വീട്ടിലെ കഷ്ടപ്പാട്. അപ്പം എനിക്കത് എന്തെങ്കിലും എവിടെങ്കിലും എത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ കഷ്ടപ്പെടണം. അപ്പം എൻ്റെ കഷ്ടപ്പാട് ഞാൻ ഫിസിക്കലി അല്ല കൊടുക്കേണ്ടത്, എനിക്ക് പഠിക്കുക എന്നുള്ളൊരു ഇതുണ്ട്. അപ്പം പഠിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും എത്താം. അപ്പം എനിക്ക് മനസ്സിലുണ്ടായിരുന്നു, ഓക്കെ നഴ്സിംഗ് എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം സാലറി കിട്ടും, അല്ലെങ്കിൽ എനിക്ക് പുറത്തേക്ക് പോവാം. അപ്പോഴേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴേ എൻ്റെ മനസ്സിൽ ഗൾഫ് കൺട്രി ആയിരുന്നു കേട്ടോ. എവിടേക്ക് നീ എന്താ പഠിച്ചു കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പോകണ്ടോ എന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് യൂറോപ്യൻ കൺട്രീസ് ഒന്നും അല്ലായിരുന്നു എൻ്റെ മനസ്സിൽ, കുവൈറ്റ് പോകണം. കാരണം എൻ്റെ മനസ്സിൽ പൊട്ട ചിന്തകളായിരുന്നു കേട്ടോ. അതായത് കുവൈറ്റിൽ ഞാൻ നോക്കുമ്പം ഇങ്ങനെ ഒരു കുവൈറ്റ് ദിനാർ എന്ന് പറയുന്നത് 200 സംതിങ് എത്രയോ നാട്ടിലെ രൂപയാണ്. അപ്പം എൻ്റെ മനസ്സിൽ ഓക്കെ അവിടെ പോയാൽ എനിക്ക് കുറേ കാശുണ്ടാക്കാൻ പറ്റുമല്ലോ, അങ്ങനെയാണെങ്കിൽ എനിക്ക് അവിടെ തന്നെ പോകണം എന്നുള്ളൊരിത്, അങ്ങനത്തെ ഒരു ഇതൊക്കെ എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. കാരണം എനിക്ക് രക്ഷപ്പെടണമായിരുന്നു, എനിക്ക് കാശുണ്ടാക്കണം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും 10ാം ക്ലാസ്സോ അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെയോ റിസൾട്ട് വന്നിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനോ അല്ലെങ്കിൽ 2-3 സബ്ജക്റ്റിനോ തോറ്റിട്ടിരിക്കുകയാണ്, ഇനി നിങ്ങൾക്ക് പഠിക്കാനൊന്നും പറ്റില്ല, എനിക്ക് പഠിക്കാനുള്ള കഴിവില്ല എന്ന് പറയുന്ന കുട്ടികളോടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഞാൻ ഒന്നും അറിയാത്ത ഞാൻ ഇത്രയും ഇവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അങ്ങനെ എത്താൻ പറ്റും. എനിക്ക് പണ്ട് മുതലേ ഉള്ളൊരു എൻ്റെ മനസ്സിലുള്ളൊരു സംഭവം എന്താണെന്നറിയോ, ഒരു പഴഞ്ചൊല്ലാണ്, ഇങ്ങനെ പറയില്ലേ, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന്. അത് സത്യമാണ്. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെങ്കിലുമൊക്കെ എത്താൻ പറ്റും. ഒരുപാട് ഉയരത്തിലെത്തിയില്ലെങ്കിലും എവിടെങ്കിലും നമുക്ക് എത്താൻ പറ്റും. ഒന്നും ഇല്ലാണ്ടിരിക്കുന്നതിനേക്കാളും നല്ലതാണല്ലോ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തുന്നത്. കാരണം ഞാൻ ആരോ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മുടെ ഫാമിലീനെ നമുക്ക് എവിടെയെങ്കിലും എത്തിക്കണമെങ്കിൽ ഒരാൾ കഷ്ടപ്പെടണം, ആ ഒരാൾ നമ്മളായിക്കൂടാന്നില്ലേ. ഞാൻ അങ്ങനെയൊക്കെ സെൽഫ് മോട്ടിവേഷൻ ചെയ്യാറുണ്ട്. ഓക്കെ, ഞാൻ എന്താ പറയുക, കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, കുറേ ആഗ്രഹങ്ങളുണ്ടാവും. നമ്മുടെ ചിലപ്പം വീട്ടുകാരൊന്നും അത്രയും വലിയ കാശ് കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പം എന്തുകൊണ്ട് നമുക്കങ്ങനെ ആയിക്കൂടാ, ഇനി നമുക്കവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലേ? ഇപ്പം ഞാൻ പഠിച്ചതുകൊണ്ട് എൻ്റെ കുടുംബത്തിനും എനിക്കും ഒരുപാട് ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു ലോവർ മിഡിൽ ക്ലാസ് എന്നുള്ളതിന് ഉള്ള സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ ഒരു അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയിലേക്കൊക്കെ എത്താൻ പറ്റിയിട്ടുണ്ട്. ചില ആളുകളൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു മോട്ടിവേഷൻ പറയുക, എനിക്കൊന്നും ലൈഫിൽ എനിക്കൊരു മോട്ടിവേഷൻ കിട്ടുന്നില്ല എന്ന്. നിങ്ങളുടെ മോട്ടിവേഷൻ നിങ്ങളാണ്. നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ, നിങ്ങൾ വന്ന വഴി ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ, അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടായിരുന്ന ഒരു സ്ഥാനത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ. ഒന്നും അല്ലാത്ത നിങ്ങൾക്ക് എവിടെയെങ്കിലും എത്തണം എന്നുള്ളത് തന്നെ ഒരു മോട്ടിവേഷനാണ്. എനിക്ക് ശരിക്കും അറിയില്ല എങ്ങനെയാണ് മോട്ടിവേഷൻ തരേണ്ടത്, എങ്ങനെയാണ് മോട്ടിവേഷൻ, ഇങ്ങനെ മോട്ടിവേഷൻ സ്പീച്ചൊക്കെ കേട്ട് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് മോട്ടിവേറ്റഡ് ആവാറുണ്ട്. പക്ഷെ എനിക്കങ്ങനെ മോട്ടിവേഷൻ അങ്ങനെ സ്പീച്ചൊന്നും കേട്ടാലൊന്നും അങ്ങനെ വലിയ ഭയങ്കര മോട്ടിവേഷൻ, ഓക്കെ ഇത് കേട്ടു ഞാൻ മോട്ടിവേറ്റ് ആയി, അങ്ങനെയൊന്നും എനിക്ക് വരാറില്ല. ചില ആളുകൾ പറയുന്ന ചില നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓ നീയൊന്നും എങ്ങും എത്താൻ പോണില്ല എന്നുള്ളൊരു സംഭവമൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. കുറേ പേരിങ്ങനെ നമ്മുടെ അടുത്തുള്ള വീട്ടിലേക്ക് ആളുകളൊക്കെ ഇവരൊക്കെ പിന്നെ കെട്ടിച്ചു വിടുമായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ രണ്ട് പെൺകുട്ടി, ഞാനും എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നല്ലോ. അപ്പം നാട്ടുകാർക്കൊക്കെ വിചാരിച്ചിരുന്നത് ഓക്കെ ഒരു +2 ഒക്കെ കഴിയുമ്പോഴേക്കും ഞങ്ങൾ രണ്ടുപേരും ആരുടെങ്കിലൊക്കെ കൂടെ ഒളിച്ചോടി പോവായിരിക്കും എന്നൊക്കെ വിചാരിച്ച ആളുകളുണ്ട്. അങ്ങനെ വിചാരിച്ച ആളുകളുടെ വീട്ടിലെ പെൺകുട്ടികളൊക്കെ ഒളിച്ചോടി പോയ കഥ ഞാൻ ഭയങ്കര സന്തോഷത്തോടെ കേട്ടിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്കറിയാം എനിക്ക് കുറച്ച് ലൈഫിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്ന്. ഒരു സത്യം ഞാൻ പറയാം, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനും നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കാനും ഒരാളും വരത്തില്ല. ലിറ്ററലി ഒരു മനുഷ്യനും, ഈവൻ നിങ്ങളുടെ വീട്ടുകാർക്ക് പോലും ചിലപ്പം പറ്റിയെന്ന് വരില്ല. അതിന് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ നീ എൻ്റെ ഫ്രണ്ടല്ലേ, നീ എന്നെ എന്താ മോട്ടിവേറ്റ് ചെയ്യാത്തത്, അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും മോട്ടിവേഷൻ വേണമെങ്കിൽ അത് നമ്മൾ തന്നെ ഉണ്ടാക്കണം. നിങ്ങളുടെ പഴയ ഏതെങ്കിലും ഒരു തളർന്നു പോയൊരു കാര്യം ഒന്ന് ആലോചിക്കുക, അവിടുന്ന് നിങ്ങൾക്ക് എത്താൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വരെ എത്തിയിട്ടില്ല. ഞാൻ എന്നെ അങ്ങനെയാണ്, ഓക്കെ അന്ന് പഠിക്കാൻ പറ്റില്ല എന്ന് ഒരു പോയിന്റിൽ വെച്ചിട്ട് ഇനി എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ല, എനിക്കിനി പഠിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ വരെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തുനിന്ന് അവിടുന്ന് ഞാൻ ഇവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ എനിക്കിനി മുന്നോട്ട് ഒരുപാട് ദൂരം പോകാൻ പറ്റും. അങ്ങനെയൊക്കെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യേണ്ടത്. അപ്പം ഭയങ്കര ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയിലുണ്ടായിരുന്ന ഞാൻ എൻ്റെ വീട്ടിലെ സാഹചര്യങ്ങൾ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ചില കുട്ടികളുണ്ടായിരിക്കും അധികം നല്ല കഷ്ടപ്പാടുള്ള വീട്ടിലൊക്കെ കുട്ടികളോടാണ് കേട്ടോ. കാരണം എനിക്കറിയാം, ഞാൻ അങ്ങനത്തെ ഒരു ചെറിയ കാലഘട്ടത്തിൽ, പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിലും നല്ല കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള വീട്ടിലെ കുട്ടികളാണ് നിങ്ങളെങ്കിൽ, നിങ്ങളിപ്പോൾ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ശരിക്കും ഉയർത്തെഴുന്നേക്കാൻ പറ്റും. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ ഒരു വർഷം പോട്ടെ, ഒരു വർഷം പോയിന്ന് വെച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ ഒരു വർഷം പോയിന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് അത് നല്ലതേ വരുള്ളൂ. ഒരു വർഷം നിങ്ങൾ ഇരുന്ന് പഠിച്ച് അല്ലെങ്കിൽ ഇപ്പം അടുത്ത എക്സാം വരുമ്പോഴേക്കും നിങ്ങളെ കൊണ്ട് അത് എഴുതി എടുക്കണം. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും, നിങ്ങളെ കൊണ്ട് എഴുതിയെടുക്കാൻ പറ്റും. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ കൂടെ ചിരിച്ച് കളിച്ച് നടന്ന ഫ്രണ്ട്സ് നെക്സ്റ്റ് എക്സാം വരുമ്പോൾ നിങ്ങൾ തോറ്റു പോകുന്നു, ആ ഫ്രണ്ട് ജയിച്ചു. അപ്പം അവർ മൂവ് ഓൺ ആവും, അവർക്ക് പഠിക്കാൻ പോകണം, അവർ കോളേജിൽ പോവും, അവർ പഠിക്കും, അവർ വേറെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോവും, അവരുടെ ലൈഫ് അവർ മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷെ നിങ്ങളെവിടെയാണ്? നിങ്ങൾ ആ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങും എത്തത്തില്ല. നിങ്ങളിപ്പം ആ ഫ്രണ്ടിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ കൂടെ നടന്നിട്ട് നീ ജയിച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവന് വേണ്ടിയിട്ട് അവൻ ജയിച്ചത്, അവന് അവൻ്റെ മുന്നോട്ടുള്ള ലൈഫ് അവന് വേണം, അതുകൊണ്ട് അവൻ ജയിച്ചത്. നിങ്ങളവിടെ നിന്ന് പോയതുകൊണ്ടല്ലേ. പക്ഷെ ഇനി നിങ്ങൾ അവിടെ നിൽക്കരുത്. നിങ്ങൾ അവിടെ നിന്ന് എങ്ങോട്ടാന്ന് വെച്ചാൽ പൊക്കോ, അത്രേ ഉള്ളൂ പറയാൻ. എനിക്ക് വേറെ ഒന്നും അറിയില്ല പറയാൻ. നിങ്ങൾ നന്നായിട്ട് പഠിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാർക്ക് മേടിക്കാനല്ല പഠിക്കേണ്ടത്. നിങ്ങളുടെ ലൈഫ് സ്റ്റാൻഡേർഡ് ഉയർത്തിക്കൊണ്ട് വരണമെങ്കിൽ അത് നിങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ, നല്ലൊരു ജോലി വാങ്ങിയേ പറ്റുള്ളൂ. എന്തിനാ നമ്മളിങ്ങനെ ദൈവം തോൽപ്പിച്ച്, ഞാനങ്ങനെയായിരുന്നു കേട്ടോ, എന്തിനാ എന്നെ ഇങ്ങനെ തോൽപ്പിച്ചെന്ന് ഞാൻ ആ സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2 മാർക്ക് കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ ഒരു സബ്ജക്റ്റിന് ജയിക്കണ്ടായിരുന്നില്ല, പിന്നെ എന്തിനാ എന്നെ തോൽപ്പിച്ചെന്ന്. കാരണം എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നത് ആ ഒരു തോൽവി, ആ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ്. കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി, എഡ്യൂക്കേഷൻ്റെ വില എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി, അതെൻ്റെ ലൈഫിൽ തന്നെ അതെങ്ങനെ അഫക്റ്റ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഈ ഒരു എനിക്ക് വേറെ ഒന്നും ലൈഫിൽ നിന്ന് ഉള്ളത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും നേടാനൊന്നും പറ്റിയിട്ടില്ല. എനിക്ക് ഈ ഒരു എഡ്യൂക്കേഷനാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. കുറേ എന്താ പറയുക, കുറേ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് ഈ പറയുന്ന ഒരു എഡ്യൂക്കേഷനും ഈ ഒരു ജോലിയും ഒക്കെ കൊണ്ട് തന്നെയാണ്. അത് നിങ്ങൾ ഈ ഒരു പ്രൊഫഷൻ തന്നെ എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടാനുള്ളൊരു മാർഗ്ഗമാണ് നിങ്ങളുടെ ഈ എഡ്യൂക്കേഷൻ. അത് ഭയങ്കര പവറാണ് കേട്ടോ. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രത്യേക പവറാണ്. അതിന് പിന്നെ വേറെ പറയാനൊന്നുമില്ല. ഒരു വട്ടം ഞാൻ തോറ്റതുകൊണ്ടാണ് പിന്നെ എനിക്ക് തോക്കാൻ മടിയായത്. ഇൻ കേസ് ഞാൻ ആ +2 ജയിച്ചു, തൽക്കാലത്തെ മാർക്കൊക്കെ കൊണ്ട് ഞാൻ ജയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നഴ്സിങ്ങിന് കയറുമ്പം എനിക്ക് സപ്ലി ഉണ്ടായേനെ. പിന്നെ ആ സപ്ലി എനിക്ക് എഴുതിയെടുക്കാൻ പറ്റുമെന്നുള്ളതിനെ പറ്റിയിട്ട് എനിക്ക് ഒരു ഡൗട്ടാണ്. കാരണം ഇപ്പോഴും സപ്ലി ഒന്നും കിട്ടാത്ത കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അതുകൊണ്ട് ഈ തോൽവി നിങ്ങളുടെ ലൈഫിലെ ഒരു ലൈഫിനെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു സംഭവം ആയതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയതാണെന്ന് മാത്രം നിങ്ങൾ വിചാരിക്കുക. ഇത് നിങ്ങൾക്ക് നല്ലൊരു തോൽവിയാണെന്ന് വിചാരിക്കുക. തോറ്റുപോയതുകൊണ്ട് നിങ്ങളിപ്പോൾ തോറ്റിട്ടുണ്ടെങ്കിൽ ലൈഫിൽ എവിടെയെങ്കിലും ജയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അത് ഞാൻ ഉറപ്പ് തരാം. അത് തോറ്റവന് മാത്രം കിട്ടുന്ന ഒരു മോട്ടിവേഷനാണ്. നിങ്ങൾ ലൈഫിൽ എവിടെയും തോൽക്കില്ല എന്നൊരു ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ ഈ തോൽവി നല്ലതാണ്. സോ അത് പറഞ്ഞുകൊണ്ട് വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ബൈ.